ഗീതയെ വ്യാഖ്യാനിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഉപദേശിക്കുന്ന കൃഷ്ണന്റെ ജ്ഞാനാഗ്നി ജ്വലിച്ചു നിൽക്കുന്ന തലത്തിൽ അഹിംസയും ഹിംസയും രണ്ടുമില്ല. എപ്പോൾ അർജുനൻ ആ ഗൗരവം ഉൾക്കൊണ്ട് തൻ്റെ ജ്ഞാനാഗ്നി പൂർണ്ണമായി ജ്വലിച്ച് ആയുധമെടുക്കുന്നുവോ, പിന്നെ അർജുനനും ഹിംസയും അഹിംസയുമില്ല. ആ ജ്ഞാനാഗ്നി ജ്വലിച്ചു നിൽക്കുന്ന തലങ്ങളെ സങ്കൽപ്പിക്കുകയെങ്കിലും ചെയ്തുകൊണ്ട് ഗീത പഠിക്കുമ്പോഴും ഹിംസയും അഹിംസയുമില്ല. അതിന് വിപരീതമായൊരു സന്ദർഭത്തിൽ ഗീതയെ പ്രമാണമാക്കി തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ സാധിക്കുവാൻ മതങ്ങളും ജാതികളും വർഗങ്ങളും വർണ്ണങ്ങളുമായി പിരിച്ചു നിർത്തി ധർമാധർമ്മങ്ങളെന്ന പിരിക്കലില്ലാതെ നടക്കുന്ന ഒരു യുദ്ധത്തെയും ഗീത വെച്ചുകൊണ്ട് ന്യായീകരിക്കാനും ആവില്ല. ധർമാധർമ്മ കാര്യത്തെ പോലും ഗീതയുടെ ചർച്ച ചെയ്യുന്നില്ല. ആ അർത്ഥത്തിൽ വിപരീതങ്ങളായ ധർമാധർമ്മ കാര്യങ്ങളെപ്പോലും ഗീത ഈ അർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നില്ല. കാരണം ഭഗവത്ഗീതയുടെ ധർമ്മം സ്വധർമ്മമാണ്, അത് ജ്ഞാനമാണ്. പൂർണ്ണമായും സ്വസ്വ സ്വസ്വരൂപാനുസന്ധാനപൂർവകമായ ജ്ഞാനമാണ് ഭഗവത്ഗീതയുടെ സിദ്ധാന്തപക്ഷത്തിൽ ശക്തിയായി നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് പഠിച്ചില്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് എവിടെയോ വീണുപോകും. അതുകൊണ്ട് വളരെ സൈദ്ധാന്തികമായാണ് ഇത് അവതരിപ്പിച്ചു കൊണ്ടുവന്നത്. നിനക്ക് ഞാനിതാ സംസാരസാഗരം തരണം ചെയ്യുന്നതിനുള്ള ഒരു തോണി തയ്യാറാക്കി തരാം എന്ന് തോണിയായി ജ്ഞാനത്തെ പറഞ്ഞിട്ടിവിടെ ആ ജ്ഞാനത്തെ തന്നെ അഗ്നിയായി പറയുന്നു. വിറകിനെ അഗ്നി എപ്രകാരം ചാമ്പലാക്കുമോ അതുപോലെ സകല കർമ്മങ്ങളെയും ഈ ജ്ഞാനം ദഹിപ്പിക്കും. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, പാപത്തെ കടന്നു എന്നുള്ളത് കൊണ്ട് പാപം നശിച്ചു പോവില്ല. കർമ്മപക്ഷത്തെ വ്യാഖ്യാനങ്ങളും ചിന്തകളും വച്ച് പ്രായശ്ചിത്താദികൾ പാപമോചനത്തിനുള്ളതാണ്. ഈ പാപമോചനം കൊണ്ട് പാപം നശിക്കില്ല.
എങ്ങനെയാണ്
പാപം നശിക്കുന്നത് ജ്ഞാനമൊന്നുകൊണ്ട് മാത്രമേ നശിക്കൂ. എപ്പോൾ ഈ വിശ്വത്തോടും എപ്പോൾ താൻ അനേക ജന്മം കൊണ്ട് ഉണ്ടാക്കിയ ബന്ധങ്ങളോടും വിഷയബന്ധങ്ങളോടും ആ വിഷയങ്ങളെപ്പോലെ തന്നെയുള്ള ചേതനങ്ങളായ, ലോകത്ത് ചേതന മാത്രമേ ഉള്ളൂ, അചേതനമായ ഒന്നുമില്ലെന്നാണ് ഭാരതീയ ചിന്ത. ഭാരതീയ ചിന്തയുടെ കൂറ് തന്നെ അത്. ആയുർവേദ ഗ്രന്ഥങ്ങളെടുത്താൽ പോലും ചേതന ഉള്ളത് മാത്രമേ ഉള്ളൂ. ആ ചേതനയുള്ള ദ്രവ്യങ്ങൾ കൂടുതൽ എന്നോട് ബന്ധിച്ചതാണ് എൻ്റെ ശരീരമായി നിൽക്കുന്നത്. ആ ശരീരത്തോടും അത് സൂക്ഷ്മമായി നിൽക്കുന്നതാണ് എൻ്റെ അന്തഃകരണം. ആ അന്തഃകരണത്തോടും മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയോടും അത് എന്നിൽ വേർപെടാതെ ബന്ധിച്ചു നിൽക്കുന്നതാണ് പ്രാണങ്ങളായി അറിയപ്പെടുന്നത്. ദശവിധ പ്രാണങ്ങളോടും
വസ്തുജാലങ്ങളാണ് ഈ പ്രാണങ്ങളോ ഈ മൊത്തമുള്ള പ്രപഞ്ചത്തിലെ സൂക്ഷ്മമാണ്.
ഏത് തലത്തിലാണോ നിങ്ങൾ കർമ്മങ്ങളെ കൊണ്ട് ലോകത്തോട് ബന്ധിക്കുന്നത്. ലോകത്തെത്ര കോടി ജീവജാലങ്ങളുണ്ട്. അനേകവിധങ്ങളായ കർമ്മങ്ങളെ കൊണ്ട് നിങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ജീവജാലങ്ങളോട് ബന്ധിക്കപ്പെടുന്നു.
അനേക വിധത്തിൽ ബന്ധിക്കപ്പെടുന്നു. കർമ്മങ്ങളുടെ രംഗങ്ങളിൽ ബന്ധിക്കപ്പെടുന്നു, വാക്കിൻ്റെ രംഗങ്ങളിൽ ബന്ധിക്കപ്പെടുന്നു, മനസ്സിൻ്റെ രംഗങ്ങളിൽ ബന്ധിക്കപ്പെടുന്നു. എല്ലാ കൊടുക്കവാങ്ങലുകളും എല്ലാ സംഭാഷണങ്ങളും എല്ലാ ഏർപ്പാടുകളും നിങ്ങൾ അവയോട് നിങ്ങളെ കൊണ്ടുപോയി ബന്ധിച്ചതാണ്. ബന്ധിച്ചു കഴിഞ്ഞാൽ അവയും ചേർന്നതാണ് പിന്നെ നിങ്ങളുടെ ശരീരം. അല്ലാതെ നിങ്ങളുടെ ചെറിയൊരു ശരീരം മാത്രമല്ല നിങ്ങളുടെ ശരീരം. അവയോടുള്ള പ്രിയാപ്രിയമനുസരിച്ച് അവയ്ക്കുണ്ടാകുന്ന ദുഃഖങ്ങളിലും സുഖങ്ങളിലും നിങ്ങൾക്ക് സുഖദുഃഖങ്ങളുണ്ടാവും. നിങ്ങളിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പരിചയമുണ്ടെന്ന് ഭാവന ചെയ്യുന്ന അമേരിക്കയിലെ പ്രസിഡന്റിനോട് നിങ്ങൾക്കൊരു ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അയാൾ നല്ലവനാണെന്നും അയാൾ കാര്യപ്രാപ്തനാണെന്നുമൊക്കെ നിങ്ങളുടെ പക്ഷത്തിൽ തോന്നിയാൽ, അയാൾക്ക് വരുന്ന ചെറിയ ദുഃഖമോ അയാളുടെ പരാജയമോ പോലും നിങ്ങളെ മാറ്റിമറിക്കും. Am I right? അപ്പോൾ അയാളും കൂടെ ചേർന്നതാണ് നിങ്ങളുടെ ഈ ശരീരം. അയാളെ നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ അറിയണം. വ്യാപാരങ്ങളിൽ ഇത്ര എത്രയായിരം പേർ മാനസിക തലങ്ങളിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇത് മനസ്സ് ചേർത്ത് വച്ചതാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അനേകം സസ്യങ്ങൾ, അനേകം ജന്തുക്കൾ നിങ്ങൾ ഇന്നുവരെ കാണാത്ത ആളിനോട് മൊബൈലിൽ സംസാരിക്കുന്നു, നിങ്ങൾ ഇൻ്റർനെറ്റിൽ ചാറ്റ് ചെയ്യുന്നു. ലോകം വലുതാക്കുകയാണ്. ആധുനിക ശാസ്ത്രവും സാങ്കേതിക വിദ്യയും പ്രകൃത്യാ ഉള്ള പൂർവകാലീനങ്ങളായിരിക്കുന്ന ബന്ധങ്ങൾക്കപ്പുറത്ത്, സഞ്ചിതങ്ങളായവയ്ക്കപ്പുറത്ത് ആഗന്തുകങ്ങളായ ആയിരം ആയിരം ബന്ധങ്ങളെ കൂടി നിങ്ങൾക്ക് തരികയാണ് ദുഃഖിക്കാൻ. ചാറ്റ് ചെയ്ത് പരിചയപ്പെട്ടവന് തലവേദന വന്നു, ഇന്ന് ചാറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ദുഃഖമായി. ശരിയല്ല. അവനും നിങ്ങളുടെ ഭാഗമാകുകയാണ്. ദുഃഖം വർദ്ധിക്കുകയാണ്, സുഖവും വർദ്ധിക്കുകയാണ്. അവന് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ലെങ്കിലും ഒരു ദിവസത്തേക്ക് സന്തോഷമാവും. നാല് പേരോട് പറയും, ഞാനുമായി ചാറ്റ് ചെയ്യുന്ന ഇന്നയാളിനാണ് ഇത്തവണ ലോട്ടറി അടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ചു എന്നുള്ള മട്ടില്ല സംസാരിക്കുന്നത്. ഒരു പൈസയുടെ പ്രയോജനമില്ലെങ്കിലും അത് നിങ്ങളുടെയും കൂടെ ആയിത്തീരുകയാണ്. അവന് കൊച്ചു ജനിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുഞ്ഞ് ജനിച്ചു എന്നുള്ള മട്ടില്ല നിങ്ങളതിൻ്റെ ഹർഷം പങ്കുവെക്കുന്നത്. Is not?
അതെ.
അപ്പോൾ നിങ്ങൾ വിപുലമാവുകയാണ്. അവിടുന്ന് ഇതുകൊണ്ട് ലോകം മുഴുവൻ നിങ്ങളാണെന്ന് സമ്മതിക്കുന്നില്ല.
ഇല്ല.
നിങ്ങളുടെ ഈ പരിചയക്കാരോട് പ്രിയമെന്നതുപോലെ അപരിചിതത്വമുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവം വരുന്നതോ ആയതിനോട് അപ്രിയവുമുണ്ടെന്ന് ഓർക്കണം. അതില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് കാണുകയും കേൾക്കുകയും തൊട്ടറിയുകയും ചെയ്യുന്ന ഈ ജഗത്തുണ്ട് നിങ്ങളുടെ, അതുമായി ബന്ധമുണ്ട്. ഇതൊക്കെ ബാഹ്യമായി കിടക്കുന്നതാണെങ്കിൽ